റോയിച്ച, ശബരിമല സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് ഓരോ ദിവസവും പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ ഞെട്ടിക്കുന്നതാണ്. ഇപ്പൊ ഇത്രയും നാൾ നമ്മൾ കേട്ടതിനേക്കാൾ വലിയ കൊള്ള നടന്നു എന്നാണ് എസ് ഐ ടിയുടെ പുതിയ കണ്ടെത്തൽ.
കേരള സംസ്ഥാനം രൂപീകരിച്ചതിന് ശേഷം കേരളത്തിലെ ജനങ്ങൾ ഒന്നാകെ കേട്ടതും ഞെട്ടിയതുമായ ഒരു ഒരു മോഷണമാണ് ഈ ശബരിമലയിൽ ഇപ്പോൾ നടന്നിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ നടന്നിരിക്കുന്ന മോഷണത്തിൻ്റെ അങ്ങേയറ്റവും ഇങ്ങേയറ്റവുമായിട്ടുള്ള ചില കഥകൾ മാത്രമാണ് ഇപ്പോൾ നമ്മളെ മുമ്പിൽ വന്നിരിക്കുന്നത്. പുറത്തു വന്നിരിക്കുന്ന വാർത്ത എന്ന് പറയുന്നത് അത് ഈ ഇതുവരെ കേട്ടതിനേക്കാട്ടിൽ അത്യന്തം ഭയാനകമായ തരത്തിലുള്ളൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ കേസിലെ മൂന്ന് പ്രതികളായ ഉണ്ണികൃഷ്ണൻ പോറ്റി, ഗോവർദ്ധനൻ, പങ്കജ് ഭണ്ഡാരി എന്ന് പറയുന്ന മൂന്ന് പേരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേക അന്വേഷണ സംഘം കൊല്ലം വിജിലൻസ് കോടതിയിൽ കൊടുത്ത ആ കേസിനെ കുറിച്ചൊരു ബ്രീഫുണ്ട്. ആ ബ്രീഫ് വായിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ പകച്ചു നിൽക്കുകയാണ്. ഈ റിപ്പോർട്ടിൻ്റെ അഞ്ചാമത്തെ ഖണ്ഡികയിൽ ശശിധരൻ ശശിധരനാണ് ഈ ഇൻവെസ്റ്റിഗേറ്റിംഗ് ചുമതലയുള്ള പൂർണ്ണ ഉദ്യോഗസ്ഥൻ. അദ്ദേഹം പറയുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്: ശ്രീകോവിൽ വാതിലിൻ്റെ കട്ടളയിൽ ഘടിപ്പിച്ചിരിക്കുന്ന ദശാവതാരങ്ങൾ ആലേഖനം ചെയ്തിരിക്കുന്ന രണ്ട് ചെമ്പ് പാളികളിൽ, രാശി ചിഹ്നങ്ങൾ ആലേ ആലേഖനം ചെയ്തിരിക്കുന്ന രണ്ട് ചെമ്പ് പാളികളിലും കട്ടളയുടെ മുകൾപ്പടി ചെമ്പ് പാളിയിലും കട്ടളയ്ക്ക് മുകളിൽ പതിച്ചിട്ടുള്ള ശിവരൂപവും വ്യാളി രൂപവും അടങ്ങുന്ന പ്രഭാമണ്ഡലത്തിലുള്ള സ്വർണം പതിച്ച ചെമ്പ് പാളികളിലും പൊതിഞ്ഞിരിക്കുന്ന സ്വർണം പതിച്ച ഏഴ് ചെമ്പ് പാളികളിൽ നിന്നും ഒമ്പതാം പ്രതിയുടെ ഉടമസ്ഥയിലുള്ള ആമ്പത്തൂരിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ രാസ മിശ്രിതം ഉപയോഗിച്ച് വേർതിരിച്ചെടുത്ത സ്വർണം പങ്കജ ഭണ്ഡാരിയുടെയും ഗോവർദ്ധന്റെയും കൈവശമുണ്ടെന്ന തെളിവായിരിക്കുകയാണ്. നമ്മൾ കേട്ടത് എന്തായിരുന്നു? തുടക്കത്തിൽ കേട്ടത് ശ്രീകോവിലിൽ അവിടെയുള്ള ദ്വാരപാലക ശില്പത്തിൻ്റെയും അവിടെയുള്ള കട്ടളപ്പാളികളിൽ കൊണ്ടുപോയി എന്നുള്ള കഥയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു മൂല്യം നിശ്ചയിക്കുന്നതിനകത്ത് ഇപ്പോഴും അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. ഇതിൻ്റെ ഈ തൊണ്ടി മുതലുകൾ പൂർണ്ണമായി എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഈ ഇന്ന് ഈ റിപ്പോർട്ടിൽ തന്നെ പറയുന്നൊരു ഭാഗമുണ്ട്, ഇതിൻ്റെ എല്ലാം മൂല്യം കണക്കാക്കുന്നതിനും ഇതിനൊക്കെ സ്വർണം എന്തുമാത്രം കൊണ്ടുപോയിട്ടുണ്ടെന്നും അതിൻ്റെ ഒരു ഇതറിയുന്നതിന് വേണ്ടി I S R ഒയിൽ കൊടുത്തിരിക്കുകയാണ്. കെമിക്കൽ ടെസ്റ്റിന് വേണ്ടിയും അതിൻ്റെ ഫോറൻസിക് ഇതിനു വേണ്ടിയൊക്കെ കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ റിപ്പോർട്ട് വരുമ്പോൾ മാത്രമേ അറിയത്തുള്ളൂ ഈ മോഷണത്തിൻ്റെ വ്യാപ്തി എന്തുമാത്രമുണ്ടെന്ന്. അതാണ് ഒരു പ്രധാന സാധനം. എന്നെ അമ്പരപ്പിക്കുന്ന ഇതൊന്നുമല്ല. സന്നിധാനത്ത് ദേവസ്വം വിജിലൻസ് ഉണ്ട്, ഇൻ്റലിജൻസ് ഓഫീസർമാരുണ്ട്, സാധാ പോലീസുകാരുണ്ട്. ഇവരാരും തന്നെ ഇങ്ങനെ ക്രമാനുഗതമായ തരത്തിൽ ഓരോ വർഷാവർഷവും ഇതിങ്ങനെ ഇളക്കിക്കൊണ്ട് പോകുമ്പോൾ ഇതൊന്നും ഇവരുടെ ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ലേ? ഇവരെന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിനെ നേതൃത്വത്തെ ഇതറിയിക്കുന്നതിൽ പരാജയപ്പെട്ടു? അതാണ് ഇതിൻ്റെ പ്രധാന കാരണം. അല്ലാതെ ആ കള്ളന്മാരെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അവിടെ ഒരു സംവിധാനമുണ്ട്. ആ സിസ്റ്റം എങ്ങനെയാണ് ഈ ഫെയിലിയർ ആയി എന്നുള്ളൊരു ചോദ്യത്തിന് മറുപടി പറയാൻ ഇവർ ബാധ്യസ്ഥരാണ്. അതുപോലെ തന്നെ ഈ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഈ വക സുരക്ഷയുടെ ഭാഗമായിട്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരും പിന്നെ രഹസ്യാന്വേഷണ വിഭാഗവും ഒക്കെ തന്നെ അവിടെ ഉണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഈ ആ ആ അമ്പലത്തിൻ്റെ ഒരു ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വനത്തിൽ, ഘോര വനത്തിൻ്റെ നടുവിൽ നിൽക്കുന്ന ഒരു അമ്പലം എന്നുള്ള നിലയിൽ അതിനൊരുപാട് പ്രത്യേകതകളുണ്ട്, ഒരുപാട് സുരക്ഷാ സംവിധാനങ്ങളും സർക്കാർ തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെയൊക്കെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിൽ ഈ കള്ളന്മാർ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ഇതൊരു ഈ ഈ മോഷണത്തിൻ്റെ വ്യാപ്തി ഭരണതലങ്ങളിലേക്ക് വന്നിട്ടുണ്ടെന്ന് സംശയിക്കാതിരിക്കാൻ കഴിയത്തില്ല.
അല്ല, അതങ്ങനെ സംശയിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ ദേവസ്വം ബോർഡ് പോലൊരു സ്ഥലത്ത് ഇത്രയും കോടികളുടെ കൊള്ള നടന്നിട്ട് അത് ഭരണ നേതൃത്വം അല്ലെങ്കിൽ സർക്കാരിന് നേതൃത്വം നൽകുന്ന പാർട്ടി ഒന്നും അറിയില്ല എന്ന് എങ്ങനെ ഇനിയും ഇനിയും പറയാൻ പറ്റുക?
അല്ല ശ്രീത്തെ, അവിടെയാണ് സംശയങ്ങൾ നിൽക്കുന്നത്. അതായത് ഈ ഭരണകൂടത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന പ്രധാനപ്പെട്ട മൂന്ന് പേരാണ് ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്. സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗമായ പത്മകുമാർ, സി പി എമ്മിൻ്റെ മന്ത്രിമാരുടെ പ്രൈവറ്റ് സെക്രട്ടറിയും പിന്നീട് കമ്മീഷണറും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായ വാസു, ഇപ്പോൾ ദേവസ്വം ബോർഡിലെ അംഗമായിരുന്ന വിജയകുമാർ. വിജയകുമാർ എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ്റെ പ്രസിഡന്റ്, അതിനേക്കാളുപരി അദ്ദേഹം ഒരു അഡീഷണൽ സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്ത ഒരാൾ. ഇങ്ങനെ ഇതെല്ലാം പ്രധാനപ്പെട്ട സാധനങ്ങൾ സി പി എമ്മിൻ്റെ കണ്ണിലുണ്ണികളായിരിക്കുന്ന ആൾക്കാരെ എടുത്ത് നടത്തിയ ഈ മോഷണം ഇവർ മൂന്ന് പേരും മാത്രമായിട്ട് ഒതുങ്ങുന്നത് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇതിൻ്റെ ഈ ഈ റിപ്പോർട്ടിൻ്റെ പതിനൊന്നാമത്തെ ഭാഗത്ത് പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരു കാര്യമാണ്. ശബരിമല ശ്രീകോവിലിൽ നിന്ന് ഇളക്കിയെടുത്ത് ചെന്നൈ സ്മാർട്ട് ക്രിയേഷനിൽ എത്തിച്ച് ശബരിമല ശ്രീകോവിൽ വാതിൽ കട്ടളയിൽ ഘടിപ്പിച്ച് ദശാവതാരങ്ങൾ ആലേഖനം ചെയ്ത് രണ്ട് ചെമ്പുപാളികളിലും രാശി ചിഹ്നങ്ങൾ ചെയ്തിരിക്കുന്ന ചെമ്പുപാളികളുടെ കട്ടള മുകൾ പടിയും ചെമ്പുപാളികളിലും കട്ടളയ്ക്ക് മുകളിൽ പടിച്ച പ്രഭാമണ്ഡല പാളിയിൽ സ്വർണം പതിച്ചിട്ടുണ്ടായതിന് വെളിവായിട്ടുള്ളതിനാൽ ഒന്നാം പ്രതി സുബ്രഹ്മണ്യം പോറ്റി, ഒമ്പതാം പ്രതി പങ്കജ് ഭണ്ഡാരി, പത്താം പ്രതി ഗോവർദ്ധൻ എന്നീ പ്രതികൾ ചേർന്ന് ശബരിമല ശ്രീകോവിൽ വാതിൽ കട്ടളയിൽ ഘടിപ്പിച്ചിരിക്കുന്ന ദശാവതാരങ്ങൾ ആലേഖനം ചെയ്ത് രണ്ട് ചെമ്പുപാളികളിൽ രാശി ചിഹ്നങ്ങൾ ആലേഖനം ചെയ്തിരിക്കുന്ന ചെമ്പുപാളികളുടെയും ഒക്കെ തന്നെ ഇതിലകത്ത് എല്ലാം പതിച്ചിരിക്കുന്ന സ്വർണം പൂർണ്ണമായി കടത്തി എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഇനി ഈ അന്വേഷണ സംഘത്തിന് മുമ്പിലുള്ള പ്രധാനപ്പെട്ട കടമ്പകൾ എന്ന് പറയുന്നത് ഈ മോഷ്ടിച്ചുകൊണ്ട് പോയിരിക്കുന്ന വിദേശത്തേക്ക് കടത്തിയിട്ടുണ്ടോ ഇല്ലയോ, ഒന്ന് നമ്പർ വൺ. ഈ സ്മാർട്ട് ക്രിയേഷനിൽ നിന്ന് എടുത്തിരിക്കുന്ന സ്വർണം പൂർണ്ണമായി അടുത്ത റൗണ്ടിൽ ഈ പിന്നെ ഈ തിരിച്ചു കൊണ്ടുവച്ചിരിക്കുന്നിടത്ത് തന്നെ തിരിച്ചു കൊണ്ടുവച്ച ആ പാളികളിൽ ഇത് പതിച്ചിട്ടുണ്ടോ ഇല്ലയോ. ഏ അപ്പോൾ ഇതിൻ്റെ ഇത് എവിടൊക്കെയാണ് ഇത് പോയി എന്നുള്ളത് ഇതുവരെ തൊണ്ടി കണ്ടെടുക്കുന്ന ആ പ്രോസസ്സിലേക്ക് ഇവർക്ക് കടക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഇത് പലയിടത്തുമായിട്ട് തട്ടി തട്ടി നിൽക്കുകയാണ്. ഇതുപോലുള്ള പുതിയ പുതിയ വിവരങ്ങളാണ് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അവിടേക്ക് പോകുന്നത് ഇതിനൊരു ഉത്തരവാദിത്വം ഈ തരത്തിൽ അന്വേഷണം ഇപ്പോൾ തന്നെ എഴഞ്ഞു നീങ്ങുന്നു എന്ന് വ്യാപകമായ പരാതികൾ തന്നെ ഉയർന്നിട്ടുണ്ട്. ഇപ്പോൾ തന്നെ രണ്ട് സി ഐമാരെ കൂടെ അഡീഷണൽ വെച്ചിരിക്കുന്നത് തന്നെ അതിനെതിരെ പ്രതിപക്ഷം രംഗത്ത് വന്നിരിക്കുകയാണ്. പ്രതിപക്ഷം പറഞ്ഞിരിക്കുന്ന രണ്ട് രണ്ട് സി പി എമ്മിൻ്റെ പോലീസ് ഓഫീസേഴ്സ് യൂണിയനിൽപ്പെട്ടവരാണ് ഇവർ രണ്ടുപേരും. അതുകൊണ്ട് തന്നെ ഇവർ ഈ അന്വേഷണം അട്ടിമറിക്കുന്നതിന് വേണ്ടിയാണ് ഇവരെ ഇൻഡക്ട് ചെയ്തിരിക്കുന്നത് പറഞ്ഞത്. അതുപോലെ തന്നെ രണ്ട് മുതിർന്ന I P S ഉദ്യോഗസ്ഥന്മാരുടെ പങ്കും അന്വേഷിക്കണമെന്നൊക്കെയാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരിക്കുന്നത്. മറുവശത്ത് ബി ജെ പി പിന്നെ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് സംഭവം നിലവിൽ ഇത് വല്ലാതെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്ന രീതിയിലാണ്. ഈ അന്വേഷണ സംഘത്തിൻ്റെ കയ്യിൽ ഈ അന്വേഷണം നിൽക്കുമോ ഇല്ലയോ എന്ന് പോലും ഉള്ള സംശയങ്ങൾ നിൽക്കുന്നു. ഇപ്പോഴും പോലും ഈ സ്വർണം എങ്ങോട്ടൊക്കെയാണ് കടത്തി എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ വിവരമൊന്നും പുറത്തു വന്നിട്ടില്ല. ഇനിയിപ്പോൾ ഏഴാം തീയതി ഹൈക്കോടതിയിൽ വരുമ്പോഴായിരിക്കാം കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാൻ സാധ്യതയുള്ളെന്ന് തോന്നുന്നു. അപ്പോൾ എന്തൊക്കെയായാലും കേരളത്തിലെ ജനങ്ങൾ ഈ മോഷണത്തിൻ്റെ വ്യാപ്തി അറിഞ്ഞ് പകച്ചു നിൽക്കുകയാണ്. ഇന്നലെ കൊടുത്ത ഈ റിപ്പോർട്ട് ഇന്നാണ് ഇപ്പോൾ പുറത്തു വരികയൊക്കെ ചെയ്തത്. അപ്പോൾ ഇത് ഇത് സൂചിപ്പിക്കുന്നത് നമ്മൾ പ്രതീക്ഷിച്ചതിനേക്ക് അപ്പുറത്തായിട്ട് നമ്മൾ കാണുന്നതിനപ്പുറത്തേക്കായിട്ട് ഈ മോഷണം പോയിട്ടുണ്ടെന്നുള്ളതാണ്. ഇതേപോലെ തന്നെ ഇതിപ്പോൾ ആ ആ ഭാഗം ഈ അന്വേഷണ റിപ്പോർട്ടൊന്നും, അതായത് ഈ ഭക്തന്മാർ കാണിക്കയായിട്ട് സമർപ്പിച്ചിരിക്കുന്ന കോടാനുകോടി രൂപയുടെ സ്വർണമുണ്ട്, സ്വർണവും മറ്റ് അമൂല്യ വസ്തു, വെള്ളിയുണ്ട്, മറ്റ് വജ്രം, അങ്ങനെയൊക്കെയുള്ള അമൂല്യ വസ്തുക്കൾ ധാരാളം അവിടെ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഭണ്ഡാരത്തിലുണ്ടോ? അല്ലെങ്കിൽ ഇവർ പറയുന്നവരുടെ ട്രഷ ട്രഷറി എന്ന് പറയുന്ന ആറന്മുള അമ്പലത്തിൽ ലോക്ക് റൂമിൽ ഇത് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ള സംശയങ്ങൾ നിൽക്കുകയാണ്. കാരണം അതുപോലെ തന്നെ ഇതിനു മുമ്പ് ഇതൊക്കെ ഇളക്കി മാറ്റിയതുമായിട്ടുള്ള ആ വസ്തുക്കളൊക്കെ എവിടെയാണ്, അതിൻ്റെ സൂക്ഷിപ്പ്, എൻ്റെ ഉത്തരവാദിത്വം എങ്ങനെയാണ് പോകുന്നു, ഇതിനെക്കുറിച്ചൊന്നും ഒരു ഒരു ഇതിനും പുറത്തു വന്നിട്ടില്ല. ഓരോ വർഷവും നൂറുകണക്കിന് കോടി രൂപയുടെ അമൂല്യ വസ്തുക്കളാണ് അവിടെ ഭക്തന്മാർ കാണിക്കയായിട്ട് ഭണ്ഡാരത്തിൽ ഇട്ടിട്ട് പോകുന്നത്. ഇതിനൊക്കെ കണക്കുണ്ട്. ആദ്യ ദിവസങ്ങളൊക്കെ തന്നെ പറഞ്ഞിരുന്നു ഇതിനൊന്നും കണക്കില്ല, ഇതൊക്കെ എവിടെ സൂക്ഷിക്കുന്ന ആർക്കും അറിഞ്ഞുകൂടാ. അതേക്കുറിച്ച് അന്വേഷിക്കാനാണ് ഹൈക്കോടതി ജസ്റ്റിസ് കെ ടി ശങ്കറിൻ്റെ നേതൃത്വത്തിൽ അമിക്കസ് ക്യൂറിയെ വെച്ചിരിക്കുന്നത്. അതിൻ്റെ റിപ്പോർട്ട് വന്നിട്ടില്ല. അപ്പോൾ അത് ഈ ദിവസങ്ങളിൽ കോടതിയിൽ വരുമായിരിക്കാം. അത് വരുമ്പോഴായിരിക്കാം ഇതിൻ്റെ ഒരു വ്യാപ്തി എന്തുമാത്രം ഉണ്ടെന്നുള്ളത്. കാരണം ഈ വർഷങ്ങളിൽ, ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഭണ്ഡാരത്തിൽ വന്നിരിക്കുന്ന സ്വർണത്തിൻ്റെ കണക്ക് എവിടെ, അത് സൂക്ഷിച്ചിട്ടുണ്ടോ, അതോ അത് ഇതേപോലെ തന്നെ കൈമറിഞ്ഞു പോയിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ള ചോദ്യത്തിന് മറുപടി പറയേണ്ടത് ദേവസ്വം ബോർഡാണ്. ദേവസ്വം ബോർഡ് ഇതിനെക്കുറിച്ചൊന്നും ഒരു അക്ഷരവും മിണ്ടിയിട്ടില്ല. ഓരോ വർഷവും എന്തുമാത്രം രൂപയുടെ ഈ നടവരവ് മാത്രമാണ് പുറത്തു വരുന്നത്. അതേപോലുള്ള ഇങ്ങനെയുള്ള വസ്തുക്കളുടെ ഭണ്ഡാരത്തിൽ വരുന്നതിൻ്റെ മൂല്യം കണക്കാക്കുകയോ അതേക്കുറിച്ചുള്ള ഇൻവെൻട്രി ഉണ്ടോ ഇല്ലയോ എന്നൊന്നും ആർക്കും അറിഞ്ഞുകൂടാ. അപ്പം ഇതൊക്കെ എന്തുമാത്രം തരത്തിൽ ഈ സംഘടിത കൊള്ളസംഘം ഇത് എന്തുമാത്രം കൊണ്ടുപോയിട്ടുണ്ടെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. കാരണം ഈ അന്വേഷണം പലയിടത്തും ചവിട്ടി നിൽക്കുന്നു എന്നുള്ളതിനൊരു തോന്നൽ വരാൻ കാരണം തുടക്കത്തിൽ ഇത് വളരെ ഫാസ്റ്റായിട്ട് പോയിരുന്ന അന്വേഷണം ഇപ്പോൾ ഏതാണ്ട് നടുവ് ചേർന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. പ്രത്യേകിച്ച് ഈ പാർട്ടിയുടെ സി പി എമ്മിൻ്റെയും സർക്കാരിൻ്റെയൊക്കെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന പലരിലേക്ക് ഇതിപ്പോൾ എത്തുമ്പോഴാണ് ഈ അന്വേഷണം പുറകോട്ട് പോകുന്നു എന്ന് തോന്നലുണ്ടാകുന്നത്. അപ്പോൾ ഈ ഇപ്പം തന്നെ ആ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തു. കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്ത് തന്നെ ആദ്യ ദിവസങ്ങളിലൊക്കെ വളരെ സംശയം ഉണ്ടായിരുന്നു. കാരണം രഹസ്യമായി നടന്നു എന്നൊക്കെയായിരുന്നു കേട്ടിരുന്നത്.
വിവരം തന്നെ പുറത്തു വന്ന ദിവസങ്ങൾക്ക് ശേഷമാണ്.
പുറത്ത് വിവരങ്ങൾ മൂന്നാമത്തെ ദിവസമാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച പോയതിൻ്റെ വിവരങ്ങൾ പുറത്തു വരുന്നത് തിങ്കളാഴ്ചയോ മറ്റോ ആണത് പുറത്തു വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സൈഡിൽ കൂടെ രഹസ്യാത്മകത സൂക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്, മറുവശത്ത് ഇതിൻ്റെ യഥാർത്ഥ ചിത്രം ഇപ്പോൾ പോലും പുറത്തു വന്നിട്ടുണ്ട്. കാരണം ഈ അന്വേഷണ സംഘം നിലവിൽ വന്നിട്ട് ഏതാണ്ട് രണ്ട് മാസത്തോളം ആകുന്നു. ഇതിൻ്റെ ഒരു വ്യാപ്തിയെക്കുറിച്ച് ഹൈക്കോടതിക്ക് അറിയാമായിരിക്കാം, ഇതിൻ്റെ കൃത്യമായ വിവരങ്ങൾ കിട്ടുന്നുണ്ടായി. പക്ഷേ ഈ അന്വേഷണം ഏത് തരത്തിലേക്ക് പോകുന്നു, ഒരുപാട് സംശയങ്ങൾ നിൽക്കുകയാണ്. ഇതിന് അന്താരാഷ്ട്ര മാനങ്ങളുണ്ടോ ഇല്ലയോ, സുഭാഷ് കപൂറിൻ്റെ സംഘത്തിലേക്ക് ഇവിടുന്ന് മോഷ്ടിക്കപ്പെട്ട സ്വർണം പോയിട്ടുണ്ടോ, അമൂല്യ വസ്തുക്കൾ പോയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിന് ഖണ്ഡിതമായിട്ട് ഇതുവരെയും എസ് ഐ ടി ഒരു മറുപടിയും പറഞ്ഞിട്ടില്ല. ഹൈക്കോടതിയാണ് ആ സംശയം ആദ്യമേ തുടക്കത്തിൽ ഉന്നയിച്ചത് തന്നെ. അപ്പോൾ ആ അത്തരം കാര്യങ്ങളിലൊന്നും ഒരു വ്യക്തത വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും ഒരു പക്ഷെങ്കിൽ ഇനിയും അമ്പരപ്പിക്കുന്ന റിപ്പോർട്ടുകളാവാം ഇനിയുള്ള ദിവസങ്ങളിൽ വരാനിരിക്കുന്നത്. കാരണം ഭരണതലവുമായി ബന്ധപ്പെട്ട ആർക്കെങ്കിലും ഇതുമായി ബന്ധമുണ്ടോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുമ്പോഴായിരിക്കാം ഇത് എങ്ങോട്ടൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. കാരണം ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ നിർബാധം നടക്കുമ്പോൾ കേരളത്തിലെ സർക്കാർ ഇത് അറിഞ്ഞില്ല എന്ന് പറയുന്നതിനെ ഒരു തരത്തിലും വിശ്വസിക്കാൻ കഴിയത്തില്ല. കാരണം സി പി എം പോലൊരു കേഡർ പാർട്ടിയുടെ സ്വഭാവം അനുസരിച്ച് അതിൻ്റെ ചുമതല കൊടുത്തിരിക്കുന്ന ആൾക്കാർ നടത്തുന്ന ആക്ടിവിറ്റീസിനെ കുറിച്ച് ഡെയിലി ബേസിസിൽ റിപ്പോർട്ട് അല്ലെങ്കിൽ വിവരങ്ങൾ ശേഖരിക്കാൻ സംവിധാനമുള്ളൊരു ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് സി പി എം. അപ്പോൾ അവർ പാർട്ടി നേതൃത്വം ഇതൊന്നും അറിഞ്ഞില്ല എന്ന് പറയുന്നത് ഒരു തരത്തിലും വിശ്വസിക്കാൻ കഴിയുന്ന കാര്യമല്ല. കാരണം ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഇത് പോയിട്ടുണ്ടെന്നുള്ള ഒരു തെളിവാണ്. അതുകൊണ്ട് തന്നെയാണ് സി പി എം ഈ പ്രധാനപ്പെട്ട മൂന്ന് സി പി എം നേതാക്കന്മാർക്കെതിരെ പാർട്ടി നടപടിയെടുക്കുന്നതിനെക്കുറിച്ചും മടിച്ചു നിൽക്കുന്നത്. ഗോവിന്ദൻ പാർട്ടി ജനറൽ സെക്രട്ടറി പറയുന്നത്, ഗോവിന്ദൻ പറയുന്ന കുറ്റപത്രം കൊടുക്കട്ടെ, അപ്പോൾ മാത്രമേ ഇവരുടെ റോളിനെ കുറിച്ച് വ്യക്തത വരൂ. ഇവരുടെ പേരിൽ ചാർത്തിയിരിക്കുന്ന കുറ്റം തന്നെ ഇവർ മോഷണം ഉൾപ്പെടെയുള്ള തിരിമറി നടത്തി, പിന്നെ ഫോർജറി നടത്തി എന്നൊക്കെയുള്ള നിരവധി കുറ്റങ്ങൾ ആരോപിച്ചുകൊണ്ടാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. രണ്ട് മാസത്തോളം ആകുന്നു ഇവർ ജയിലിൽ കിടക്കുക. ഒരു കുറ്റവും ചെയ്യാത്തവർ ആണെന്ന് പാർട്ടി അങ്ങ് ഉറപ്പിച്ച് പറയുകയാണ്. അവരുടെ പേരിൽ കുറ്റപത്രം വരുമ്പോൾ മാത്രമേ ഞങ്ങളിത് അംഗീകരിക്കൂ. അങ്ങനല്ലല്ലോ, മറ്റു പാർട്ടിയിൽപ്പെട്ടവരുടെയും മറ്റ് കേസുകൾ വരുമ്പോഴും സി പി എം ആ ഒരു നിലപാട് സ്വീകരിച്ച ചരിത്രമേ ഇല്ല. അപ്പോൾ തന്നെ അവരുടെ രാജി ആവശ്യപ്പെടുക, അപ്പോൾ തന്നെ അവരെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെടുക, ഇതൊക്കെയാണ് നമ്മൾ ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ ഏത് കുറ്റപത്രം വന്നതിന് ശേഷമാണ് പാർട്ടി നടപടിയെടുത്ത്? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം വന്ന സ്റ്റേജിൽ തന്നെ ആ പാർട്ടി നടപടിയെടുക്കാൻ തയ്യാറായി. അയാൾക്കെതിരെ രണ്ടാമതൊരു പരാതിയോട് വന്നപ്പോൾ തന്നെ അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. അപ്പോൾ അതാണ് നമ്മുടെ മുമ്പിലുള്ളൊരു മാതൃക എന്ന് പറയുന്നത്. അപ്പോൾ സി പി എം എന്തുകൊണ്ടാണ് ഈ മൂന്ന് കുറ്റവാളികളോടും കുറ്റാരോപിതരോടും ആ തരത്തിലൊരു ഒരു നിലപാട് സ്വീകരിച്ചു എന്നുള്ളത് പൊതുജനത്തിനെ ബോധ്യപ്പെടുത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതാണ് അവരുടെ പരാജയത്തിന് കാരണമെന്ന് ആ മുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയായ സി സി പി ഐ തന്നെ പറയുന്നുണ്ട്. ശബരിമല ഇഷ്യൂ വലിയ തോതിൽ ഇലക്ഷനെ ബാധിച്ചു എന്ന് പരസ്യമായി പറഞ്ഞ സി പി ഐ ആണ്. സി പി എം അത് സമ്മതിച്ചിട്ടില്ലെങ്കിലും അതാണ് ആ ഈ മുന്നണിയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായ സി പി ഐയുടെ അഭിപ്രായം. അപ്പോൾ ഇതൊക്കെ കാണാതെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഇതേപോലുള്ള കൂടുതൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമായിരിക്കും. അപ്പോൾ സി പി എം എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.